പാലക്കാട് നാഗലശ്ശേരി ഗവൺമെന്റ് ഐടിഐയുടെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പുതിയ കാലത്തിന് അനുസൃതമായുള്ള തൊഴിൽ പരിശീലനത്തിന് വലിയ പ്രാധാന്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
തൃത്താലയ്ക്ക് ഒരു ഗവൺമെന്റ് ITI വേണമെന്ന ഏറെക്കാലത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമായത്. നാഗലശ്ശേരി പഞ്ചായത്തിലാണ് ITI പ്രവർത്തനം ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ വകുപ്പിന്റെ കെട്ടിടത്തിലാണ് ITIയുടെ ക്ലാസുകൾക്ക് തുടക്കമാകുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ITIയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് തൊഴിൽ പരിശീലനത്തിനും നൈപുണ്യ പരിശീലനത്തിനും വലിയ പ്രാധാന്യമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നൈപുണ്യം വികസനത്തിലൂടെ മാത്രമേ പുതിയ തൊഴിലവസരങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയൂ. നേരിട്ടും അല്ലാതെയും ധാരാളം പുതിയ തൊഴിലവസരങ്ങൾ വരും. ആ തൊഴിലവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ നൈപുണ്യമുള്ള, സ്കിൽഡായിട്ടുള്ള ഒരു തൊഴിൽ ശക്തി നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയണം. സാധാരണ കോഴ്സുകൾ പഠിച്ചിറങ്ങിയവർ മാത്രം പോരാ. ഈ തൊഴിലവസരങ്ങൾക്ക് പറ്റിയ ഒരു തൊഴിൽ ശക്തി, അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് അതിനുള്ള വൈദഗ്ധ്യം ലഭ്യമാക്കണം. അതുകൂടി കണക്കിലെടുത്താണ് പുതിയ 4 ITIകൾ പെട്ടെന്ന് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
Draftsman civil, information technology, 3D printing, computer embroidery designing എന്നീ കോഴ്സുകൾക്കാണ് ഇതുവരെ അംഗീകാരം ലഭിച്ചത്. ഓരോ കോഴ്സിലും 24 കുട്ടികൾക്ക് വീതം 48 കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ അഡ്മിഷൻ നൽകുക. Keralavision news, Palakkad.